മഹാബലി ചക്രവർത്തി തന്റെ പ്രജകളെ സന്ദർശിക്കുന്ന സവിശേഷ സന്ദർഭത്തിന്റെ പ്രതീകമാണ് onam. thiruvonam നാളിൽ തങ്ങളുടെ മഹാരാജാവിനെ വരവേൽക്കുന്ന മലയാളികൾക്ക് മുഴുവനും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ആഹ്ലാദഭരിതമായ കാലമാണ്. വിളവെടുപ്പിന്റെ ഒരു ഉത്സവമായും onam അറിയപ്പെടുന്നുണ്ട്. വീട്ടുമുറ്റങ്ങളിൽ വർണ്ണാഭമായ വിവിധതരം പുഷ്പങ്ങൾ നിരത്തിയൊരുക്കുന്ന മനോഹരമായ പൂക്കളങ്ങൾ സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ബോധമുണർത്തുന്നു. അതിനെയാണ് onam പ്രതിനിധീകരിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ഓരോ ഭാഗവും കഴിഞ്ഞുപോയ ആ പൂർവകാല മഹിമയെക്കുറിച്ചുള്ള ഒരു സുഖസ്മരണയാണ്. വിഭവസമൃദ്ധമായ sadya യ്ക്ക് പിന്നാലെ കൈകൊട്ടിക്കളിയും തുമ്പിതുള്ളലും കുമ്മാട്ടിക്കളി, pulikali തുടങ്ങിയ നാടൻ പ്രകടനങ്ങളുമെല്ലാം അരങ്ങേറുന്നു. മഹാബലി ചക്രവർത്തി പാതാള ലോകത്തുനിന്ന് തന്റെ രാജ്യത്തിലേക്ക് തിരിച്ചു വരുന്നതിന്റെ സ്മരണയ്ക്കായി ആഘോഷിക്കപ്പെടുന്നതാണ് onam. ഓണവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് തൃപ്പൂണിത്തുറ athachamayam. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ ഓണത്തോടനുബന്ധിച്ച് ചിങ്ങമാസത്തിലെ അത്തം നാളിൽ നടത്തുന്ന ഒരു ആഘോഷമാണിത്. അത്തം നാളിൽ കൊച്ചി രാജാവ് സർവാഭരണ വിഭൂഷിതനായി സർവസൈന്യ സമേതനായും കലാസമൃദ്ധിയോടും കൂടി ഘോഷയാത്രയായി പ്രജകളെ കാണാനെത്തുന്ന സംഭവമാണ് രാജഭരണകാലത്തെ athachamayam. 1949 തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ രാജകീയ athachamayam നിർത്തലാക്കി. 1947 വരെ കൊച്ചി മഹാരാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറയിൽ രാജവാഴ്ചയുമായി ബന്ധപ്പെട്ട ചടങ്ങായി തന്നെ athachamayam ആഘോഷിച്ചു പോന്നു. 1949 തിരുവിതാംകൂർ കൊച്ചി സംയോജനത്തോടെ മഹാരാജാവ് പങ്കെടുത്തുകൊണ്ടുള്ള രാജകീയമായ athachamayam നിർത്തലാക്കി. ഇത് പിന്നീട് 1961 കേരള ഗവൺമെൻറ് onam കേരളത്തിന്റെ സംസ്ഥാന ഉത്സവമാക്കിയതോടെ ജനകീയ പങ്കാളിത്തമുള്ള ബഹുജനഘോഷമായി രൂപാന്തരപ്പെട്ടു. മഹാരാജാവിന്റെ എഴുന്നള്ളത്ത് മാത്രം കേന്ദ്രബിന്ദുവാക്കിയുള്ള രാജകീയ അത്തച്ചമയത്തിന് രാമവർമ്മ പരീക്ഷിത് മഹാരാജാവാണ് ഏറ്റവും ഒടുവിൽ ദർശനം നൽകിയത്. രാജഭരണകാലത്ത് അത്തച്ചമയത്തിനോട് ജനങ്ങൾക്കുണ്ടായിരുന്ന താൽപ്പര്യം കണക്കാക്കി പൗരസമിതി athachamayam പുനരാരംഭിക്കുകയായിരുന്നു. 1961 ഇത് ജനകീയ അത്തച്ചമയമായി മാറി. അതേ വർഷം തന്നെ കേരള സർക്കാർ ഓണത്തെ സംസ്ഥാനോത്സവമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മുൻപ് ഹിൽ പാലസിൽ നടന്നിരുന്ന athachamayam ഇപ്പോൾ തൃപ്പൂണിത്തുറ ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്ന് തുടങ്ങി നഗരം ചുറ്റി തിരികെ അത്തം നഗറിലെത്തുന്നു. രാജകീയ അത്തച്ചമയത്തിന് 3 ദിവസം മുൻപ് ആനപ്പുറത്ത് നഗാരകൊട്ടി കാഹളം മുഴക്കി ഒരു ദിവസം ഒരു കോട്ടവാതിൽ വീതം 3 കോട്ടവാതിൽക്കലും ചെന്ന് സർക്കാർ അറിയിപ്പ് വിളംബരപ്പെടുത്തുന്നു. ഇതിന് ദേശം അറിയിക്കൽ എന്നാണ് പറയുന്നത്. നാലാം ദിവസം അത്തന്നാൾ നാടുവാഴികൾ, പ്രഭുക്കൾ, കർത്താക്കന്മാർ, തണ്ടാൻ, അരയൻ, കത്തനാർ തുടങ്ങിയവർ എത്തിച്ചേരണമെന്ന് കൽപ്പന.
കരിങ്ങാച്ചിറ കത്തനാരും ചെമ്പിലരയനും നെട്ടൂർ തങ്ങളും വരാതെ athachamayam നടത്തില്ലെന്നാണ് വയ്പ്. അത്തച്ചമയത്തിന് തലേന്നാൾ, അതായത് ഉത്രം നാളിൽ മഹാരാജാവിന് ബ്രഹ്മചര്യവ്രതമാണ്. വിശേഷാൽ പൂജയും നടത്തും. അത്തന്നാൾ രാവിലെ സ്നാനം ചെയ്ത് പൂർണ്ണത്രയീശ ക്ഷേത്ര ദർശനം ചെയ്ത് അലങ്കാരമുറിയിൽ പ്രവേശിക്കുന്ന മഹാരാജാവിനെ നമ്പൂരിമാരും തിരുമുൽപ്പാടുകളും ചെങ്ങഴി നമ്പ്യാന്മാരും ചേർന്ന് ആടയാഭരണങ്ങൾ അണിയിച്ച് ഉടവാൾ കൊടുക്കുന്നു. കക്കാട് കാരണവർ മഹാരാജാവിനെ പൂമുഖത്തേക്ക് ആനയിക്കുന്നു. വലിയ വെള്ളിവിളക്കിനും നിറപറയ്ക്കും പച്ചക്കുല, പഴക്കുല, വീരമദ്ദളം, പള്ളിശംഖ് എന്നിവയ്ക്കഭിമുഖമായിരിക്കുന്ന വെള്ളിസിംഹാസനത്തിൽ അദ്ദേഹം ഉപവിഷ്ടനാകുന്നു. പെരുമാക്കന്മാരിൽ നിന്ന് പെരുമ്പടപ്പ് സ്വരൂപത്തിന് സിദ്ധിച്ചതും സാമൂതിരിയുമായുണ്ടായ യുദ്ധത്തിൽ വന്നേരിയിൽ നിന്ന് നിഷ്കാസിതരായ ശേഷം കൊച്ചി രാജാക്കന്മാർ തലയിൽ ചൂടാത്തതുമായ രത്നകിരീടം മഹാരാജാവ് മടിയിൽ വയ്ക്കുന്നു. ഇതിനുശേഷം നഗരപ്രദക്ഷിണത്തിന് മുന്നോടിയായി ശംഖനാദം മുഴക്കുന്നു. മഹാരാജാവ് സിംഹാസനത്തിൽ നിന്നിറങ്ങി ദന്തപ്പല്ലക്കിൽ കയറുന്നതോടെ പീരങ്കികൾ ആചാരവെടി മുഴക്കും. തുടർന്ന് നഗരപ്രദക്ഷിണം തുടങ്ങുകയായി. എഴുന്നള്ളത്തിന് ചെട്ടിവാദ്യം, പഞ്ചവാദ്യം, നെറ്റിപ്പട്ടം കെട്ടിയ 3 ആനകൾ എന്നിവയുടെ അകമ്പടിയും സേവിക്കും. ദിവാൻമാരും മന്ത്രിമാരും നമ്പ്യാന്മാരും ഊരിപ്പിടിച്ച വാളുകളുമായി അംഗരക്ഷകരും രാജാവിന് കൂട്ടിനുണ്ടാവും. 150 പേരുള്ള ബോയ് സ്കൗട്ട്, സ്റ്റേറ്റ് ബാൻഡ്, സൈന്യാധിപൻ, കുതിരപ്പട്ടാളം, 27 വില്ലക്കാരന്മാർ, വാളുമായി സ്ഥാനീയർ, നായർ പട്ടാളം, മുത്തുക്കുട, വെഞ്ചാമരം, ആലവട്ടം, അവയ്ക്ക് പിന്നിൽ ദാസിയാട്ടക്കാർ, പൗരപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എല്ലാവരും ഉണ്ടാകും. പുറപ്പെട്ടയിടത്ത് തന്നെ തിരിച്ചെത്തുമ്പോൾ ഘോഷയാത്ര പൂർണ്ണമാവുകയും ചെയ്യും. വീണ്ടും സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുന്ന മഹാരാജാവ് പ്രധാനികൾക്ക് അത്തപ്പണം നൽകുന്നു. ദിവാന് 101 പുത്തനും മറ്റുള്ളവർക്ക് 25 പുത്തനും കക്കാട് കാരണവർക്ക് ഓണപ്പുടവയും നൽകും. പ്രത്യേക ക്ഷണിതാക്കൾക്ക് 64 വിഭവങ്ങളുള്ള sadya യുമുണ്ട്. ഇന്ന് athachamayam ഒരു മതേതര ആഘോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നാനാജാതി മതസ്ഥരും പങ്കെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ആഘോഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു athachamayam. ഔദ്യോഗിക തലത്തിൽ നടക്കുന്ന ഓണാഘോഷ പരിപാടിയിലെ ഏറ്റവും വലിയ ആഘോഷമാണ് ഇന്ന് athachamayam. തൃക്കാക്കര ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഓണപ്പതാക ഉയർത്തുന്നതോടെയാണ് ഔദ്യോഗിക തുടക്കം. അത്തച്ചമയ ഘോഷയാത്രയും അതിനോട് അനുബന്ധിച്ച് നടത്തുന്ന മത്സരങ്ങളുമാണ് ഇപ്പോൾ അത്തച്ചമയത്തിൽ കാണുന്നത്. തൃപ്പൂണിത്തുറയിലെ സർക്കാർ വക ബോയ്സ് ഹൈസ്കൂൾ അങ്കണത്തിലാണ് ഘോഷയാത്രയുടെ തുടക്കം. നാടൻ കലാരൂപങ്ങളും പഞ്ചവാദ്യവും പെരുമ്പറവാദ്യവും താലപ്പൊലിയും പ്ലോട്ടുകളും ഇരുചക്രവാഹനത്തിലെ പ്രച്ഛന്നവേഷക്കാർ തുടങ്ങിയവയും ഘോഷയാത്രയിലെ പ്രധാന ഇനങ്ങളാണ്. മികച്ച പ്രദർശനത്തിന് സമ്മാനങ്ങളും നൽകി വരുന്നു.
10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിന്റെ നാന്ദി കൂടിയാണ് ഈ സാംസ്കാരിക ഉത്സവം. ചരിത്രവഴിയിൽ കൗതുകമുണർത്തുന്നതും ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞുനടപ്പുമാണ് തൃപ്പൂണിത്തുറയിലെ athachamayam. അത്തച്ചമയത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്ര പശ്ചാത്തലമുണ്ടെന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ ചരിത്ര കഥകളും പലതാണ് ഈ ഘോഷയാത്രയെക്കുറിച്ചുള്ളത്. അതിലൊന്ന് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതാണ്. അവസാന ചേരമാൻ പെരുമാളിന് ശേഷം 56 രാജാക്കന്മാർ ചേർന്ന് തൃക്കാക്കരയിൽ ഉത്സവം നടത്തിയെന്നും ഇതിൽ അത്തന്നാളിലെ ഉത്സവം സാമൂതിരിയും കൊച്ചി രാജാവും ചേർന്നാണ് നടത്തിയതെന്നും കഥയുണ്ട്. ഇതിനായി കൊച്ചി രാജാവ് തൃക്കാക്കരയ്ക്ക് നടത്തിയ യാത്രയാണ് ആദ്യത്തെ അത്തച്ചമയ ഘോഷയാത്രയെന്ന് വാമൊഴി ചരിത്രവും പറയുന്നു. ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ onakhosham തൃപ്പൂണിത്തുറ അത്തച്ചമയത്തോടുകൂടി ആരംഭിക്കുകയായി. എല്ലാ മലയാളികൾക്കും നല്ലൊരു onam ആശംസിക്കുന്നു. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.